ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം എൺപത്തി എട്ടാമത്തെ ഭാഗം, അതായത് ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയഞ്ചാം അധ്യായമാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രുദ്രഗീതമായിരുന്നു വിശദീകരിച്ചിരുന്നത്. പ്രാചീന ബർഹിസിൻ്റെ മക്കളായ പത്തു പേരാണ് പ്രചേതസ്സുകൾ. അവർക്ക് ശിവഭഗവാൻ രുദ്രഗീതം ഉപദേശിക്കുന്ന ഭാഗമായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നത്. അങ്ങനെ ഉപദേശിച്ച ശേഷം, രുദ്രഗീതം ഉപദേശിച്ചു കൊടുത്ത ശേഷം ശ്രീ പരമേശ്വരനെ പ്രചേതസ്സുകൾ ഭക്തിയോടെ പൂജിച്ച് നമസ്കരിച്ചു. അവർ നോക്കി നിൽക്കുമ്പോൾ തന്നെ ശിവഭഗവാൻ അന്തർധാനം ചെയ്തു. പ്രചേതസ്സുകൾ പത്തു പേരും രുദ്രഗീതം ജപിച്ചുകൊണ്ട് സമുദ്രത്തിൽ മുങ്ങിക്കിടന്ന് പതിനായിരം സംവത്സരകാലം തപസ് ചെയ്തു. കർമ്മത്തിൽ ആസക്തനായ പ്രാചീന ബർഹിസിനെ അധ്യാത്മവിദ്യയുടെ പരമതത്വത്തെ അറിയുന്നവനായ നാരദ മഹർഷി ജ്ഞാനോപദേശത്തിലൂടെ ഉത്ബുദ്ധനാക്കി തീർത്തു. ഒരു ദിവസം നാരദ മഹർഷി പ്രാചീന ബർഹിസിൻ്റെ അരമനയിലേക്ക് കടന്നു വന്നു. രാജാവ് അദ്ദേഹത്തെ ഭക്തി ആദരങ്ങളോടെ പൂജിച്ചു സൽക്കരിച്ചു. നാരദ മഹർഷി ചോദിച്ചു, അല്ലയോ മഹാരാജാവേ, അങ്ങ് കുറെ അധിക കാലമായില്ലേ പലവിധ വൈദിക കർമ്മങ്ങളും ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് ശ്രേയസ്സാണ് പ്രതീക്ഷിക്കുന്നത്? ദുഃഖനിവർത്തിയും സുഖപ്രാപ്തിയുമാണ് ശ്രേയസ്. ഇവ രണ്ടും കർമ്മം കൊണ്ട് കിട്ടുകയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങയ്ക്ക് എന്തു തോന്നുന്നു? പ്രാചീന ബർഹി ബർഹിസ് അത് കേട്ടിട്ട് മറുപടി പറയുകയാണ്, മഹാത്മാവായ മഹർഷി, കർമ്മവാസനകളെ കൊണ്ട് എൻ്റെ ബുദ്ധി ദുഷിച്ചിരിക്കുന്നു. അതിനാൽ എന്താണ് ശ്രേയസ്സെന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. കർമ്മം കൊണ്ട് ശ്രേയസ്സുണ്ടാവില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അങ്ങെനിക്ക് നിർമ്മലമായ ജ്ഞാനം ഉപദേശിച്ചു തരുവാൻ ദയയുണ്ടാകണം. അതുകൊണ്ട് കർമ്മബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമല്ലോ. കപടതന്ത്രങ്ങളോടുകൂടിയ ഗൃഹസ്ഥ ജീവിതത്തിൽ മക്കൾ, ഭാര്യ, ധനം എന്നിവയിൽ നിന്നും സുഖം പ്രതീക്ഷിച്ചുകൊണ്ട് ചുറ്റിത്തിരിയുന്ന എന്നെപ്പോലെയുള്ളവർക്ക് ഒരിക്കലും ശ്രേയസ്കരമായ മുക്തിയെ പ്രാപിക്കുവാൻ കഴിയില്ല എന്ന് എനിക്ക് ബോധ്യം വന്നിരിക്കുന്നു. ഇത് കേട്ടിട്ട് നാരദ മഹർഷി ചോദിക്കുകയാണ്, പ്രജാപരിപാലകനായ രാജാവേ, നിർദ്ദയനായ അങ്ങ് യാഗങ്ങളിൽ കൊന്ന മൃഗങ്ങളെ നോക്കൂ. അങ്ങ് ചെയ്ത ക്രൂരതയെ സ്മരിക്കുന്ന ഇവ അങ്ങയെ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്.
മരിച്ചു പരലോകത്തേക്ക് പോകുന്ന അങ്ങയെ കുത്തിക്കീറുവാനും കടിച്ചു പൊളിക്കുവാനും അവസരം കാത്താണ് ഈ മൃഗങ്ങളൊക്കെ കഴിയുന്നത്. നാരദ മഹർഷിയുടെ യോഗപ്രഭാവത്താൽ ആകാശത്തിൽ കോപം കൊണ്ട് തന്നെ ദഹിപ്പിക്കുന്ന വിധത്തിൽ നോക്കി നിൽക്കുന്ന മൃഗങ്ങളെ രാജാവ് കണ്ടു. തന്നെ ജ്ഞാനോപദേശം ചെയ്ത് രക്ഷിക്കണമെന്ന് അദ്ദേഹം നാരദ മഹർഷിയോട് അപേക്ഷിച്ചു. നാരദ മഹർഷി പറയുകയാണ്, അല്ലയോ രാജാവേ, ഞാൻ അങ്ങയ്ക്ക് പുരഞ്ജന ഉപാഖ്യാനം എന്ന കഥ പറഞ്ഞു തരാം. അത് ശ്രദ്ധയോടെ കേട്ട് ധരിച്ചാൽ അങ്ങയ്ക്ക് ജ്ഞാനമുണ്ടാകും. പണ്ട് പുരഞ്ജനൻ എന്ന പേരിൽ അതികീർത്തിമാനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു സ്നേഹിതനുണ്ടായിരുന്നു. സ്നേഹിതന്റെ കർമ്മങ്ങളോ പേര് പോലുമോ പുരഞ്ജനന് അറിയില്ലായിരുന്നു. സ്നേഹിതനാണ്, പക്ഷെ കൂടെ എപ്പോഴും ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പേരെന്താണെന്നോ അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്നും ഈ പുരഞ്ജനന് അറിഞ്ഞുകൂടായിരുന്നു. തനിക്ക് താമസിക്കുവാൻ പറ്റിയ ഒരു കൊട്ടാരം അന്വേഷിച്ച് പുരഞ്ജനൻ ഭൂമിയിൽ പലയിടത്തും ചുറ്റി നടന്ന് നോക്കി. തനിക്ക് ഹിതമായ ഒരു കൊട്ടാരവും കുറേ ദിവസത്തേക്ക് അദ്ദേഹത്തിന് കിട്ടിയില്ല. ഭൂമിയിൽ അദ്ദേഹം പല കൊട്ടാരങ്ങളും കണ്ടു. അവയിലൊന്നും അദ്ദേഹത്തിനൊരു പൂർണ്ണ തൃപ്തി തോന്നിയില്ല. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ പുരഞ്ജനൻ ഹിമവാന്റെ തെക്കേ താഴ്വര പ്രദേശത്ത് ലക്ഷണങ്ങളെല്ലാം തികഞ്ഞ ഒരു അരമന കണ്ടു. അതിന് ഒൻപത് ഗോപുരങ്ങളുണ്ടായിരുന്നു. മതിൽക്കെട്ട്, പൂന്തോട്ടം, കൊത്തളം, കിടങ്ങ് ഇവയാലും ജനലുകൾ, വാതിലുകൾ ഇവയാലും സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നിവ കൊണ്ട് നിർമ്മിച്ച താഴിക കുടങ്ങളോടുകൂടിയ ഗൃഹങ്ങളാലും ശോഭിക്കുന്നതായിരുന്നു ആ രാജധാനി. ഇന്ദ്രനീലം, സ്ഫടികം, വൈഡൂര്യം, മുത്ത്, മരതകം, മാണിക്യം എന്നീ രത്നങ്ങളെക്കൊണ്ട് നിർമ്മിക്കപ്പെട്ട മണിമാളികകളോട് കൂടിയതും ശോഭ കൊണ്ട് നാഗലോകം പോലെ പ്രകാശിക്കുന്നതുമായിരുന്നു ആ അരമന. സഭാമണ്ഡപങ്ങൾ, രാജവീഥികൾ, നാൽക്കൂട്ട പെരുവഴികൾ എന്നിവയോടും കളിസ്ഥലങ്ങൾ, അങ്ങാടികൾ, വിശ്രമ സ്ഥലങ്ങൾ എന്നിവയോടും കൂടിയതായിരുന്നു രാജധാനി. കൊടികൾ, കൊടിക്കൂറകൾ, പവിഴം പതിച്ച നിലങ്ങൾ എന്നിവയാൽ മനോഹരമായിരുന്നു. രാജകൊട്ടാരത്തിന് സമീപത്തായി അതിമനോഹരമായ ഒരു ഉപവനമുണ്ടായിരുന്നു. അതിൽ ദിവ്യങ്ങളായ അനേകം വൃക്ഷങ്ങളുണ്ടായിരുന്നു. വണ്ടുകളുടെ മുരൾച്ച കൊണ്ടും പക്ഷികളുടെ കളകൂജനം കൊണ്ടും ആകർഷകമായിരുന്നു ആ സ്ഥലം. അങ്ങനെ മനോഹരമായ ഒരു ജലാശയവും ആ ഉപവനത്തിൽ ഉണ്ടായിരുന്നു.
മഞ്ഞുരുകി വരുന്ന അരുവികളിൽ തട്ടി വരുന്നതും പുഷ്പസുഗന്ധത്തെ വഹിക്കുന്നതുമായ മന്ദമാരുതൻ അവിടെ കുളിർമ നൽകിക്കൊണ്ട് വീശിയിരുന്നു. വൃക്ഷങ്ങളുടെ പുഷ്പങ്ങൾ നിറഞ്ഞ കൊമ്പുകൾ കാറ്റേറ്റ് ഇളകിക്കൊണ്ടിരുന്നു. മുനിമാരെ പോലെ ശാന്തസ്വഭാവികളായ പല വന്യമൃഗങ്ങളും ആ ഉപവനത്തിലുണ്ടായിരുന്നു. ആ മൃഗങ്ങളെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടായിരുന്നില്ല. വഴിയാത്രക്കാർ അവിടെ എത്തുമ്പോൾ കുയിലുകളുടെ മധുരകൂജനം അവരെ വിളിച്ച് സ്വാഗതം പറയുകയാണോ എന്ന് തോന്നുമായിരുന്നു. ഇങ്ങനെ അതിമനോഹരമായ ആ ഉദ്യാനത്തിൽ എത്തിച്ചേർന്ന പുരഞ്ജനൻ അവിടെ യാദൃച്ഛികമായി വന്നവളും പരമസുന്ദരിയുമായ ഒരു കന്യകയെ കണ്ടു. അവളോടൊന്നിച്ച് പ്രത്യേകം നൂറുകണക്കിൽ സ്ത്രീകളുടെ നായകന്മാരുമായ പത്ത് ഭൃത്യന്മാരുമുണ്ടായിരുന്നു. അഞ്ചു തലയുള്ള ഒരു സർപ്പം എപ്പോഴും അവളെ രക്ഷിച്ചിരുന്നു. അവൾ ഏതു രൂപം വേണമെങ്കിലും സ്വീകരിക്കാൻ കഴിവുള്ളവളായിരുന്നു. തനിക്കനുരൂപനായ വരനെ അന്വേഷിച്ച് സഞ്ചരിക്കുന്നവളായിരുന്നു അവൾ. യൗവനം നിറഞ്ഞ പ്രായത്തോടു കൂടിയവളായിരുന്നു. സുന്ദരമായ നാസിക, ഭംഗിയുള്ള പല്ലുകൾ, അഴകുള്ള കവിൾത്തടങ്ങൾ, അതിസുന്ദരമായ മുഖം ഇവയോട് കൂടിയതും കാതുകളിൽ കുണ്ടലങ്ങൾ അണിഞ്ഞവളും തങ്കപ്പട്ട് വസ്ത്രം ഉടുത്തവളും ശബ്ദിക്കുന്ന തളകൾ അണിഞ്ഞവളും ലജ്ജാവതിയും ആനയുടെ നടത്തം പോലെ അഴകാർന്ന സഞ്ചാരത്തോടു കൂടിയവളുമായിരുന്നു പുരഞ്ജനൻ കണ്ട ആ സുന്ദരാംഗി. ലജ്ജ കലർന്ന പുഞ്ചിരിയോടും അനുരാഗത്തെ സൂചിപ്പിക്കുന്ന കടാക്ഷങ്ങളോടും കൂടിയ അവളെ സമീപിച്ച് പുരഞ്ജനൻ ചോദിച്ചു: ചെന്താമര ഇതളിനേക്കാൾ മനോഹരമായ കണ്ണുകളോടു കൂടിയ അല്ലയോ സുന്ദരി, ഭവതി ആരാണ്? ആരുടെ മകളാണ്? എവിടെ നിന്നാണിപ്പോൾ വരുന്നത്? ഈ നഗരത്തിൽ എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? സദയം എന്നോട് പറയൂ. നിന്റെ അനുചരന്മാരായ ഈ പതിനൊന്ന് ഭടന്മാരാരാണ്? ഈ സ്ത്രീകളൊക്കെ ആരാണ്? നിന്റെ മുൻപിൽ സഞ്ചരിക്കുന്ന ഈ സർപ്പമാരാണ്? നീ ധർമ്മദേവനെ അന്വേഷിച്ച് നടക്കുന്ന അദ്ദേഹത്തിന്റെ പത്നിയായ ഹ്രീയാണോ? പരമശിവനെ തിരയുന്ന പാർവതിയാണോ? ബ്രഹ്മാവിനെ അന്വേഷിക്കുന്ന സരസ്വതീ ദേവിയാണോ? ഭർത്താവായ വിഷ്ണു ഭഗവാനെ തിരയുന്ന സാക്ഷാൽ ലക്ഷ്മി ഭഗവതിയാണോ? അതോ സർവ അഭീഷ്ടങ്ങളെയും സാധിപ്പിച്ചു തരുന്ന ഭർത്താവിനെ തേടി നടക്കുന്ന മറ്റേതെങ്കിലും ദേവസ്ത്രീയാണോ? ലക്ഷ്മി ദേവിയാണെങ്കിൽ കയ്യിലെ താമരമൊട്ട എവിടെ പോയി? പരമസുന്ദരി ഭവതി ദേവന്മാരും ദേവന്മാരാരും ആവാൻ സാധ്യതയില്ല. നീ ഭൂമിയെ സ്പർശിച്ചാണ് നിൽക്കുന്നത്. ദേവന്മാർക്കും ദേവിമാർക്കും ഭൂമിയുടെ സ്പർശനമുണ്ടാവാറില്ലല്ലോ. ലക്ഷ്മി ഭഗവതി വിഷ്ണു ഭഗവാനോടൊന്നിച്ച് വൈകുണ്ഠത്തിലെന്ന പോലെ നീ എന്നോടൊന്നിച്ച് ഈ കൊട്ടാരത്തെ ശോഭനമാക്കി തീർക്കുവാൻ തികച്ചും അർഹയാണ്.
ഭവതിയുടെ കടക്കൺ കടാക്ഷത്താൽ ഹൃദയം തകർന്നിരിക്കുന്ന ഈ കാമദേവൻ വല്ലാതെ വിഷമിക്കുന്നു. അതിനാൽ എന്നോട് പ്രസാദിച്ചാലും. അത്യാകർഷകമായ പുഞ്ചിരിയുള്ള അല്ലയോ സുന്ദരി, അഴകേറിയ പുരികങ്ങളോടും മിനുമിനുത്ത കൃഷ്ണമണികൾ ചലിക്കുന്ന കണ്ണുകളോടുകൂടിയതും കറുത്തുരുണ്ട കുറുനിരകളാൽ ശോഭിക്കുന്ന നെറ്റിത്തടത്തോടും കൂടിയ ആ മുഖമുയർത്തി എനിക്കൊരു ദർശനം തരൂ. രണ്ട് വാക്കെങ്കിലും എന്നോട് പറയുവാൻ ദയയുണ്ടാവൂ. പുരഞ്ജനൻ ധൈര്യം മുഴുവൻ നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൽ അനുരക്തയായ ആ വനിതാരത്നം പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് പറഞ്ഞു, പുരുഷ പുരുഷശ്രേഷ്ഠ, എൻ്റെ അച്ഛനമ്മമാർ ആരാണെന്ന് എനിക്കറിയില്ല. അതിനാൽ എൻ്റെ ഗോത്രവും അറിയില്ല. ഞാൻ ഈ ഇവിടെ താമസിക്കുന്നു എന്നതിൽ കൂടുതലൊന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഈ കൊട്ടാരം ഉണ്ടാക്കിയതാരാണെന്നും എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ പേര് പുരഞ്ജിനി എന്നാണ്. എൻ്റെ കൂടെയുള്ള ഈ പുരുഷന്മാർ എൻ്റെ ദാസന്മാരാണ്. ഈ സ്ത്രീകൾ എൻ്റെ ദാസിമാരാണ്. ഞാൻ ഉറങ്ങുമ്പോൾ ഈ കൊട്ടാരത്തെ രക്ഷിക്കുന്നവനാണ് ഈ സർപ്പം. അങ്ങ് ഇവിടേക്ക് വന്നത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കുന്ന വിഷയങ്ങളെ അങ്ങ് ആഗ്രഹിക്കുന്നു എന്നതും എനിക്ക് സന്തോഷം നൽകുന്ന കർമ്മമാണ്. അങ്ങയുടെ അഭിലാഷങ്ങളെയെല്ലാം ഞാൻ എൻ്റെ പരിവാരങ്ങളോടുകൂടി സാധിപ്പിച്ചു തരാം. ഞാൻ സമ്പാദിച്ചു തരുന്ന സുഖഭോഗങ്ങളെ അനുഭവിച്ച് അങ്ങ് കൊട്ടാരത്തിൽ നൂറ് സംവത്സരക്കാലം സുഖമായി വസിക്കുക. ഗൃഹസ്ഥന് മാത്രമേ ധർമാർത്ഥ കാമ കാമങ്ങളും സന്താന സൗഖ്യവും കീർത്തിയും ദിവ്യലോകങ്ങളുമുള്ളൂ. ഇവയൊന്നും വിരക്തരായ സന്യാസിമാർക്കില്ല. പിതൃക്കൾ, ഋഷികൾ, ദേവന്മാർ, മനുഷ്യർ, മറ്റു ചരാചരങ്ങൾ എന്നീ പഞ്ചയജ്ഞദേവതകൾക്കും തനിക്ക് തന്നെയും ക്ഷേമകരമായത് ഗൃഹസ്ഥാശ്രമമാണല്ലോ. പ്രശസ്തനും ദാനശീലനും സുന്ദരനും എന്നിൽ അനുരക്തനും സ്വയം സമീപിച്ചവനുമായ അങ്ങയെ ഉപേക്ഷിച്ച് എന്നെപ്പോലെ ബുദ്ധിമതികളായ സ്ത്രീകൾ അന്യനെ സ്വീകരിക്കുമോ? അങ്ങ് ദീനജനങ്ങളുടെ ദുഃഖമകറ്റാനായി ഭൂമിയിലെങ്ങും സഞ്ചരിക്കുന്നവനാണല്ലോ. അങ്ങയുടെ നീണ്ട് ഉരുണ്ടതും സർപ്പശരീരം പോലെ മൃദുവുമായ കൈകൊണ്ട് ഉള്ള ആ ആലിംഗന സുഖം ഏതൊരു സ്ത്രീയാണ് കൊതിക്കാതിരിക്കുക? പുരഞ്ജനി ഇങ്ങനെ പറഞ്ഞപ്പോൾ സന്തോഷിച്ച പുരഞ്ജനൻ അവളെ വിവാഹം ചെയ്തു. ആ ദമ്പതികൾ ആ കൊട്ടാരത്തിൽ സുഖമായി താമസിച്ചു. ഗായകന്മാർ അവരെ പാടി സ്തുതിച്ചു. ആ രാജധാനിയിൽ പലവിധ ക്രീഡകളിലും മുഴുകി അവർ ജീവിച്ചു. വേനൽക്കാലത്ത് പുരഞ്ജനൻ ജലക്രീഡയ്ക്ക് പത്നിയുമൊന്നിച്ച് സരസിലേക്കിറങ്ങി. ആ കൊട്ടാരത്തിന് മുകളിൽ ഏഴും താഴെ രണ്ടുമായി ഒൻപത് ഗോപുരങ്ങളുണ്ട്.
ഗൃഹ ഗൃഹനാഥന് പുറത്തേക്ക് ഓരോ രാജ്യങ്ങളിലേക്ക് പോകാനുള്ളവയാണ് ആ ഗോപുരങ്ങൾ. കിഴക്ക് ഭാഗത്ത് അഞ്ചും വടക്കു ഭാഗത്ത് വടക്കും തെക്കും ഭാഗത്ത് ഓരോന്നും പടിഞ്ഞാറ് ഭാഗത്ത് രണ്ടും, ഇങ്ങനെയാണ് ഒൻപത് ഗോപുരങ്ങളുടെ സ്ഥിതി. കിഴക്കു ഭാഗത്ത് ഖദ്യോതം, ആവിർമുഖി എന്നീ പേരുകളിൽ രണ്ട് ഗോപുരങ്ങളുണ്ട്. ദ്യുമാൻ എന്ന സ്നേഹിതനോടുകൂടി പുരഞ്ജനൻ വിഭ്രാജിതം എന്ന രാജ്യത്തേക്ക് ഈ രണ്ട് ഗോപുരങ്ങളിൽ കൂടി സഞ്ചരിക്കാറുണ്ട്. കിഴക്കു ഭാഗത്ത് തന്നെയുള്ള നളിനി, നാളിനി എന്നീ ഗോപുരങ്ങളിലൂടെ അവധൂതനെ എന്ന തൻ്റെ സുഹൃത്തുമൊന്നിച്ച് പുരഞ്ജനൻ സൗരഭം എന്ന ദേശത്തേക്ക് പോകാറുണ്ട്. കിഴക്കു ഭാഗത്തുള്ള മറ്റൊരു ഗോപുരമാണ് മുഖ്യ. ആ ഗോപുരത്തിലൂടെ പുരഞ്ജനൻ വിപണൻ എന്ന സ്നേഹിതനോടൊന്നിച്ച് ആപണം എന്ന ദേശത്തേക്ക് പോകും. രസഞ്ജൻ എന്ന സ്നേഹിതനോടുകൂടി ബഹുധനം എന്ന രാജ്യത്തേക്കും സഞ്ചരിക്കും. തെക്കു ഭാഗത്തെ ഗോപുരത്തിന്റെ പേർ പിതൃഹു എന്നാണ്. ശ്രുതധരൻ എന്ന സുഹൃത്തുമൊന്നിച്ച് ആ ഗോപുരത്തിലൂടെ പുരഞ്ജനൻ ദക്ഷിണ പഞ്ച പഞ്ചാല ദേശത്തേക്ക് പോകാറുണ്ട്. വടക്കുഭാഗത്തുള്ള ഗോപുരത്തിന്റെ പേർ ദേവഹു എന്നാണ്. ശ്രുതധരൻ എന്ന കൂട്ടുകാരനോടൊന്നിച്ച് ആ ഗോപുരത്തിലൂടെ പുരഞ്ജനൻ ഉത്തര പാഞ്ചാല ദേശത്തേക്കും പലപ്പോഴും സഞ്ചരിക്കാറുണ്ട്. വടക്കും തെക്കും ഗോപുരങ്ങളിലൂടെ പുരഞ്ജനനെ അനുഗമിക്കുന്നത് ശ്രുതധരൻ എന്ന സുഹൃത്താണ്. രണ്ട് ഗോപുരങ്ങളിലേക്കും സുഹൃത്ത് ഒരാൾ തന്നെയാണ്. പടിഞ്ഞാറ് ഭാഗത്തുള്ള രണ്ട് ഗോപുരങ്ങളിൽ ഒന്നിൻ്റെ പേര് ആസുരി എന്നാണ്. പുരഞ്ജനൻ ദുർമദൻ എന്ന സ്നേഹിതനോടൊന്നിച്ച് ആ ഗോപുരത്തിലൂടെ ഗ്രാമകം എന്ന രാജ്യത്തേക്ക് പോകുന്നു. പടിഞ്ഞാറ് ഭാഗത്തുള്ള മറ്റേ ഗോപുരത്തിന്റെ പേര് നിര്യതി എന്നാണ്. ലുബ്ധകൻ എന്ന സ്നേഹിതനോടുകൂടി പുരഞ്ജനൻ ആ ഗോപുരം വഴി വൈശസം എന്ന രാജ്യത്തേക്ക് പോകുന്നു. ഈ പുരത്തിൽ നിർവാഗ് എന്നും പേശസ്കൃത്ത് പേശസ്കൃത്ത് എന്നും രണ്ടു പേരായ രണ്ടു പേർ അവിടെ താമസിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കണ്ണിന് കാഴ്ചയില്ലാത്തവരാണ്. പുരഞ്ജനൻ ഇവരുടെ സഹായത്തോടെ സഞ്ചരിക്കും പ്രവർത്തിക്കുകയും അവരുടെ സഹായത്തോടെ സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു വരുന്നു. കൊട്ടാരത്തിലെ പ്രധാന സേവകന്റെ പേര് വിഷൂചീനൻ എന്നാണ്. അയാളോടൊത്ത് അന്തഃപുരത്തിൽ പ്രവേശിക്കുന്ന പുരഞ്ജനൻ ഭാര്യയിൽ നിന്ന് അതാത് സമയത്ത് ലഭിക്കുന്ന മയക്കത്തെയോ പ്രസാദത്തെയോ സന്തോഷത്തെയോ മാറി മാറി അനുഭവിച്ചു വന്നു. കർമ്മങ്ങളിൽ ആസക്തനും കാമവിവശനുമായ പുരഞ്ജനൻ ഭാര്യ എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അതനുസരിച്ച് പ്രവർത്തിച്ചു വന്നിരുന്നു. അവൾ മദ്യപാനം ചെയ്യുമ്പോൾ അദ്ദേഹവും മദ്യപാനം ചെയ്യും. അവൾ ആഹാരം കഴിക്കുമ്പോൾ അദ്ദേഹവും ആഹാരം കഴിക്കും. അവൾ പാടുമ്പോൾ അദ്ദേഹവും ഒന്നിച്ചു പാടും. കരയുമ്പോൾ താനും കരയും. ചിരിക്കുമ്പോൾ ഒന്നിച്ച് ചിരിക്കും. സംസാരിക്കുമ്പോൾ താനും സംസാരിക്കും. പുരഞ്ജനി ഓടുമ്പോൾ അദ്ദേഹവും ഓടും. അവൾ നിൽക്കുമ്പോൾ അദ്ദേഹവും നിൽക്കും. അവൾ ഉറങ്ങുമ്പോൾ അദ്ദേഹവും ഉറങ്ങും. പുരഞ്ജിനി ഇരിക്കുമ്പോൾ പുരഞ്ജനനും ഇരിക്കും. അവൾ കേൾക്കുമ്പോൾ അദ്ദേഹവും കേൾക്കും. അവൾ കാണുമ്പോൾ അദ്ദേഹവും ഒന്നിച്ച് കാണും. അവൾ വ്യസനിക്കുമ്പോൾ അദ്ദേഹവും വ്യസനിക്കും. അവൾ സ്പർശിക്കുമ്പോൾ പുരഞ്ജനനും സ്പർശിക്കും. അവൾ ദുഃഖിക്കുമ്പോൾ അദ്ദേഹവും ഒന്നിച്ച് ദുഃഖിക്കും. സന്തോഷിക്കുമ്പോൾ ഒപ്പം സന്തോഷിക്കുകയും ചെയ്യും. ഇങ്ങനെ പത്നിയാൽ വഞ്ചിതനായ പുരഞ്ജനൻ തനിക്കിഷ്ടമില്ലെങ്കിലും ഒരു കളിക്കുരങ്ങിനെ പോലെ പുരഞ്ജനി പുരഞ്ജനി ചെയ്യുന്നതെല്ലാം അനുകരിച്ച് ചെയ്യാൻ തുടങ്ങി. വില്ലാളി വീരനായ പുരഞ്ജനൻ ഒരു ദിവസം വേഗതയുള്ള അഞ്ചു കുതിരകളെ പൂട്ടിയ ഒരു തേരിലേറി നായാട്ടിന് പുറപ്പെട്ടു. രണ്ട് താങ്ങുതണ്ടുകളോടും രണ്ട് ചക്രങ്ങളോടും ഒരു അച്ചുതണ്ടോടും കൂടിയതായിരുന്നു ആ തേര്. അതിൽ മൂന്ന് കൊടികൾ നാട്ടിയിരുന്നു. അഞ്ച് കെട്ടുകയറുള്ളതും ഒരു കടിഞ്ഞാണോടും കൂടിയതും ഒരു സൂതനും ഉള്ളതായിരുന്നു പുരഞ്ജനന്റെ രഥം. അത് ഇരിപ്പിടം മാത്രമുള്ളതും രണ്ട് നുകക്കുറ്റികളോട് കൂടിയതുമായിരുന്നു. അതിൽ അഞ്ചു വിധ ആയുധങ്ങൾ ഒരുക്കി വെച്ചിരുന്നു. ഏഴുവിധ ആഭരണങ്ങളും അഞ്ചുവിധ സഞ്ചാരമാർഗങ്ങളോട് കൂടിയതും സ്വർണമയങ്ങളായ ഉപകരണങ്ങളോട് കൂടിയതുമായിരുന്നു പുരഞ്ജനന്റെ തേര്. അതിൽ കയറി പൊൻകവചമണിഞ്ഞ് അമ്പൊടുങ്ങാത്ത ആവനാഴി ധരിച്ച് പതിനൊന്ന് സൈനികരോടൊന്നിച്ച് പുരഞ്ജനൻ പഞ്ചപ്രസ്ഥമെന്ന കാട്ടിലേക്ക് പോയി. നായാട്ടിലെ ഭ്രമം കാരണം പുരഞ്ജനിയോട് യാത്ര പോലും പറയാതെ അദ്ദേഹം വനത്തിലേക്ക് പോയി. നായാട്ടിൽ അദ്ദേഹം അനേകം സാധുമൃഗങ്ങളെ കൊന്നു. ശ്രാദ്ധത്തിനു വേണ്ടി തക്ക സമയത്ത് ചെയ്യപ്പെടുന്ന മൃഗഹിംസ മാത്രമേ സ്മൃതികൾ അനുവദിച്ചിട്ടുള്ളൂ. അതിനാൽ പുരഞ്ജനന്റെ നായാട്ട് ധാർമ്മികമായിരുന്നില്ല. ശരീരം പിളർക്കപ്പെട്ടതിനാൽ പ്രാണവേദനയോടെ കരയുന്ന മൃഗങ്ങളുടെ ദീനസ്വരം കരുണയുള്ളവർക്ക് സഹിക്കാൻ കഴിയാത്ത വിധം ദയനീയമായിരുന്നു. മുയലുകൾ, പന്നികൾ, പോത്തുകൾ, ആര്യമാനുകൾ, കൃഷ്ണമൃഗങ്ങൾ, മുള്ളൻ പന്നികൾ മുതലായ പല മൃഗങ്ങളെയും കൊന്നുകൊണ്ട് പുരഞ്ജനൻ കാട്ടിൽ വിനോദിച്ചു നടന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നായാട്ടിൽ ക്ഷീണം തോന്നി. വിശപ്പും ദാഹവും സഹിക്കാതെ വന്നപ്പോൾ അദ്ദേഹം അരമനയിലേക്ക് തിരിച്ചു വന്നു. കുളിച്ച് ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു. സുഗന്ധധൂപം, കുറിക്കൂട്ട്, പൂമാല എന്നിവ കൊണ്ട് ശരീരത്തെ അലങ്കരിച്ചു. അതിനുശേഷം പുരഞ്ജനിയെ അന്വേഷിച്ചു. അവളെ കണ്ടില്ല. ദാസിമാരോട് ചോദിച്ചു, അല്ലയോ സുന്ദരിമാരെ, മഹാറാണിക്കും നിങ്ങൾക്കും ക്ഷേമം തന്നെയല്ലേ? ഇപ്പോൾ നമ്മുടെ കൊട്ടാരത്തിലെ വിഭവങ്ങൾ മുൻപത്തെ പോലെ രുചികരങ്ങളാവുന്നില്ലേ? ഗൃഹത്തിൽ അമ്മയോ പത്നിയോ ഇല്ലെങ്കിൽ അവിടെ താമസിക്കാനേ കൊള്ളില്ല. ദുഃഖത്തിൽ കഴിയുന്ന എന്നെ ജീവിതത്തിലെ ഓരോ കാൽവയ്പിലും ഉന്മേഷവാനാക്കുന്ന എൻ്റെ പ്രിയ ഭാര്യ ഇന്നെവിടെ പോയി? പരിചാരികമാർ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങയുടെ പ്രിയപത്നി എന്താണ് കരുതിയിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. വിരിപ്പ് പോലുമില്ലാത്ത വെറും നിലത്ത് കിടക്കുന്നത് നോക്കൂ. പുരഞ്ജനൻ തൻ്റെ പ്രിയപത്നി വെറും നിലത്ത് ദുഃഖിതയായി കിടക്കുന്നത് കണ്ടു. അവളോടുള്ള സ്നേഹത്താൽ അദ്ദേഹം ജ്ഞാനം നഷ്ടപ്പെട്ടവനായിരുന്നു. അതിനാൽ പുരഞ്ജിനിയുടെ കിടപ്പ് കണ്ട് വല്ലാതെ ദുഃഖപരവശനായി തീർന്നു. വേദനിക്കുന്ന ഹൃദയത്തോടെ അവളെ സ്വാന്തനിപ്പിക്കാൻ ശ്രമിച്ച പുരഞ്ജനൻ അവളുടെ പ്രണയകോപത്തിനുള്ള കാരണം അറിഞ്ഞില്ല. നല്ല വാക്കുകളാൽ പാട്ടിലാക്കുവാൻ സമർത്ഥനായ ആ രാജാവ് പുരഞ്ജനിയെ സാവധാനത്തിൽ അനുനയിപ്പിക്കാൻ തുടങ്ങി. ആദ്യമായി അവളുടെ കാൽ രണ്ടും തൊട്ടു വണങ്ങി. പിന്നീട് അവളെ മടിയിലിരുത്തി ലാളിക്കാൻ തുടങ്ങി. അദ്ദേഹം സാവധാനത്തിൽ പറഞ്ഞു, അല്ലയോ ശോഭനെ, തെറ്റ് ചെയ്യുന്ന സേവകരെ യജമാനന്മാർ തൻ്റെ സ്വന്തക്കാരായി കണക്കാക്കി അതാത് സമയത്ത് തക്ക ശിക്ഷ നൽകുന്നില്ലെങ്കിൽ ആ സേവകർ നിർഭാഗ്യവാന്മാരാണ്. നീ സ്വാമിനിയും ഞാൻ നിന്റെ സേവകനുമാണ്. എൻ്റെ തെറ്റിന് തക്ക ശിക്ഷ തന്നാൽ ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. സേവകരിൽ പ്രഭു നടത്തുന്ന ശിക്ഷ അവർക്ക് അനുഗ്രഹമാണ്. അതിസുന്ദരങ്ങളായ പല്ലുകളും മനോഹരമായ ചില്ലി വിലാസങ്ങളും ചേർന്ന സുന്ദരി ഭവതി പ്രണയ പരിഭവത്താൽ കുനിഞ്ഞിരിക്കുന്നതും വികസിച്ചിരിക്കുന്ന മന്ദഹാസത്തോടും കടാക്ഷ വീക്ഷണത്തോടും നീല കുറുനിരകളാൽ ശോഭിക്കുന്ന നെറ്റിത്തടത്തോടും ഉയർന്ന നാസികയോടും കൂടിയ അതിസുന്ദരമായ മുഖമുയർത്തി എന്നെ ഒന്ന് സദയം നോക്കൂ. നിനക്കെതിരായി ആരെങ്കിലും അനിഷ്ടം പ്രവർത്തിച്ചുവോ? അവർ ആരായാലും ബ്രാഹ്മണരോ ഭഗവത് ഭക്തന്മാരോ അല്ലെങ്കിൽ ഞാൻ നിശ്ചയമായും ഞാൻ അവരെ ശിക്ഷിക്കുന്നുണ്ട്. ബ്രാഹ്മണരെയും ഭക്തന്മാരെയും ശിക്ഷിക്കാൻ രാജാവിന് അധികാരമില്ല. അതുകൊണ്ടാണ് അവരെ ഒഴിച്ച് മറ്റുള്ളവരെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞത്. നീ നെറ്റിയിൽ തിലകമണിഞ്ഞിട്ടില്ല. മുഖം വാടിയതായി കാണപ്പെടുന്നു. കോപത്തോടു കൂടിയതും തെളിമയില്ലാത്തതും സ്നേഹരഹിതവുമായ നിന്റെ മുഖം ഇതിനു മുൻപ് ഇങ്ങനെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ലല്ലോ. തൊണ്ടിപ്പഴത്തിന് തുല്യമായ ചുണ്ടുകൾ താമ്പൂലം ഉപയോഗിക്കാത്തതിനാൽ ചുവപ്പ് നിറം മങ്ങിയതായി ഞാൻ കാണപ്പെടുന്നു. ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നിന്നെ കൂടാതെ ഞാൻ നായാട്ടിന് പോയത് വലിയൊരു തെറ്റ് ആ തെറ്റ് തന്നെയാണ്. ആ അപരാധം നീ സദയം ക്ഷമിച്ചാലും നിനക്ക് അടിമപ്പെട്ടവനായ എന്നോട് സന്തോഷിച്ചാലും കാമബാണമേറ്റ അവശനായ യുവകാന്തനെ ഏതൊരു കാമിനിയാണ് അനുസരിക്കാതിരിക്കുക? ഇങ്ങനെ പുരഞ്ജനൻ ധാരാളം നല്ല വാക്കുകൾ കൊണ്ട് തൻ്റെ പ്രണയിനി പ്രണയിനിയുടെ ദുഃഖമകറ്റാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ ഭാഗത്തോടു കൂടി നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം. ഇനിയും അധ്യായം ഇരുപത്തിയേഴ്, ഇരുപത്തിയാറും ഇരുപ ഇരുപത്തഞ്ചും ഇരുപത്തിയാറുമായിരുന്നു വിശദീകരിച്ചത്. അടുത്ത അധ്യായം ഇരുപത്തിയേഴാണ്. ചണ്ഡവേഗന്റെ ആക്രമണമാണ് അടുത്ത ഭാഗം. അപ്പോൾ പുരഞ്ജന ഉപാഖ്യാനം ആണ് നമ്മൾ ഇത്രയും ശ്രവിച്ചത്. അപ്പോൾ പുരഞ്ജനന്റെ കഥ പ്രാചീന ബർഹിസിന് നാരദ മഹർഷി ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതായത് കുടുംബവും ഭാര്യയും രാജകൊട്ടാരവും ഒക്കെയായി ജീവിക്കുന്ന ഒരാൾക്കൊരിക്കലും കർമ്മം മുടങ്ങുകയോ മുക്തി ലഭിക്കുകയോ ഈശ്വരമാർഗം സ്വീകരിക്കുവാനോ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ പ്രാചീന ബർഹിസ് നാരദ മഹർഷിയോട് എനിക്ക് ജ്ഞാനോപദേശം തന്ന് എന്നെ ഈ കർമ്മങ്ങളിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഈ പുരഞ്ജനന്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ് ഒരു ഉദാഹരണമായിട്ട്. അതാണ് നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ആ കർമ്മഫലങ്ങളെ, അതായത് ഈ ഭൗതികത്തിലുള്ള കർമ്മങ്ങൾ എന്നാണോ ഒടുങ്ങുന്നത് അപ്പോൾ മാത്രമേ നമ്മുടെ ജീവൻ മുക്തിക്കുള്ള സാധനയാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.